നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ചരിത്രത്തിൽ നാല് തവണ World Cup നേടിയ ടീമാണ് Italy എങ്കിലും കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പുകൾക്കും അവർക്ക് യോഗ്യതയുണ്ടായിരുന്നില്ല. ഇത്തവണ അവർ യോഗ്യത നേടിയില്ലെങ്കിൽ ഈ നാടെ വിട്ട് ഞാനങ്ങ് പോകും എന്ന് Gennaro Gattuso അവരുടെ കോച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും എന്താ അവരുടെ സ്ഥിതി? ഇത്തവണ യോഗ്യത കിട്ടുമോ? എങ്ങോട്ടേക്കാ പോക്ക്? നോക്കാം നമുക്ക്. ഇന്നലെ അവർ World Cup ക്വാളിഫയറിൽ ഗ്രൂപ്പ് ഐയിൽ മോൾഡോവയെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചിട്ടുണ്ട്. മാൻസിനിയും എസ്പോസിറ്റോയുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. പക്ഷേ യോഗ്യത ഉറപ്പായിട്ടൊന്നുമില്ല. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം കിട്ടിയാലേ യോഗ്യത ഉറപ്പാക്കാൻ പറ്റൂ. അത് തീരുമാനിക്കപ്പെടാൻ ഇനിയൊരു കളി ബാക്കിയുണ്ട്. Italy യും നോർവേയും തമ്മിൽ നവംബർ പതിനേഴിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിനാണ് ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ നോർവേയാണ് ഒന്നാമത്. ഏഴ് കളി ഏഴും ജയിച്ച് ഇരുപത്തൊന്ന് പോയിന്റോടെ നിൽപ്പാണ്. Italy യോ ഏഴ് കളി ആറ് ജയം ഒരു തോൽവി പതിനെട്ട് പോയിന്റോടെ നിൽപ്പാണ്. അപ്പോൾ നവംബർ പതിനേഴിൻ്റെ രാത്രിയിലുള്ള ആ കളി Italy ജയിച്ചാൽ Italy ക്ക് ഇരുപത്തൊന്ന് പോയിൻ്റാവും, നോർവേക്കൊപ്പം തന്നെ പോയിൻ്റാവും. അപ്പോൾ ഗോൾ ഡിഫറൻസ് ഒരു വിഷയമാണ്. നോക്കുക, മുപ്പത്തിമൂന്ന് ഗോളുകളാണ് അടിച്ചു കൂട്ടിയത് നോർവേ. ഈ ഏഴ് കളികളിൽ നിന്ന് മുപ്പത്തിമൂന്ന് ഗോളുകൾ, നാലെണ്ണം തിരികെ വാങ്ങി, പ്ലസ് ഇരുപത്തൊമ്പതാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഇരുപത് ഗോളുകളാണ് Italy അടിച്ചത്, എട്ടെണ്ണം തിരികെ വാങ്ങി, പ്ലസ് പന്ത്രണ്ടാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് നോക്കണം. വലിയ രൂപത്തിലുള്ള വ്യത്യാസം നമുക്കവിടെ കാണാൻ പറ്റും. സോ ഹ്യൂജ് മാർജിനിൽ നോർവേയെ തോൽപ്പിച്ചെങ്കിലും മാത്രമേ Italy ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതായത് ഒരു ഒമ്പത് ഗോളുകളെങ്കിലും അടിച്ചാൽ മാത്രമാണ്, ഒമ്പത് ഗോളിൻ്റെ മാർജിനിലെങ്കിലും ജയിച്ചാൽ മാത്രമാണ് Italy ക്ക് നോർവേയെ മറികടന്ന് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം പിടിക്കാൻ പറ്റൂ. അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധ്യമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അത് സംഭവിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും? ആ അത് സംഭവിച്ചില്ലെങ്കിൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് ഗ്രൂപ്പ് രണ്ടാമതായിട്ട് Italy ഫിനിഷ് ചെയ്യും. അങ്ങനെ ഫിനിഷ് ചെയ്താൽ പുറത്താവുകയൊന്നുമില്ല, അവർക്ക് പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. പ്ലേ ഓഫ് എന്നതൊരു നൂൽപ്പാലമാണ്, നമുക്കറിയാമല്ലോ. ഒറ്റ ജയം കൊണ്ട് മുന്നോട്ടോ പുറത്തേക്കോ എന്നൊക്കെ തീരുമാനിക്കുന്ന ഒന്നാണ് പ്ലേ ഓഫ് പാത്ത്. സോ അതിലെന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. ഇപ്പോഴത്തെ നമുക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിന്ത കൊണ്ട് പറയാൻ പറ്റുക Italy പ്ലേ ഓഫിലേക്ക് വീഴും എന്ന് തന്നെയാണ്, നോർവേ കയറിപ്പോകുമെന്നാണ്. അല്ലാതെ ഇപ്പോൾ ഒമ്പത് ഗോൾ മാർജിനിലൊക്കെ വിജയിച്ച് കയറുമെന്ന് നമുക്കിപ്പോൾ എന്തായാലും കരുതാൻ വയ്യ. സോ കാത്തിരിക്കാം നവംബർ പതിനേഴിൻ്റെ പുലർച്ചെയുള്ള ഒന്നേ പതിനഞ്ചിൻ്റെ Italy വേഴ്സസ് നോർവേ പോരാട്ടത്തിനായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.